മലയാളത്തിന്റെ മഹാനടൻ mammootty യുടെ വീട്ടിൽ താമസിക്കാൻ ആരാധകർക്കും വിനോദസഞ്ചാരികൾക്കും അവസരമൊരുങ്ങുന്നു. വേനൽ അവധിക്കാലം mammootty യുടെ വീട്ടിൽ അടിച്ചു പൊളിക്കാനുള്ള അവസരമാണ് ഇപ്പോൾ ഒരുങ്ങിയിരിക്കുന്നത്. mammootty യുടെ കൊച്ചി പനമ്പള്ളി നഗറിലെ വീടാണ് ആരാധകർക്കും ടൂറിസ്റ്റുകൾക്കുമായിട്ട് തുറന്നു കൊടുക്കുന്നത്. mammootty യും കുടുംബവും വർഷങ്ങളോളം താമസിച്ച വീടാണിത്. വേക്കേഷൻ എന്ന ഹോസ്പിറ്റാലിറ്റി കമ്പനിയാണ് mammootty യുടെ വീട്ടിൽ താമസം എന്ന പദ്ധതിക്ക് പിന്നിൽ. ഏപ്രിൽ 1 മുതൽ ഇവിടെ താമസിക്കാനായി സാധിക്കും. വേനൽ അവധിക്കാലം ആയതിനാൽ തന്നെ സഞ്ചാരികൾക്കും സിനിമാ പ്രേമികൾക്കും ഒരുപോലെ ആകർഷണമാകും ഈ അവസരം എന്നത് ഉറപ്പാണ്. നേരത്തെ ബുക്ക് ചെയ്തവർക്ക് മാത്രമേ ഈ അവസരം ലഭിക്കുകയുള്ളൂ. നിലവിൽ 9778465700, 9778455700 എന്നീ നമ്പറുകളിൽ ഫോൺ വഴി മാത്രമേ ബുക്ക് ചെയ്യാൻ സാധിക്കുള്ളൂ. ഏപ്രിൽ 1 മുതൽ ഇവിടെ താമസിക്കുവാൻ സാധിക്കും. വിശദാംശങ്ങൾക്ക് reservations@vacation.com എന്ന ഇമെയിൽ ID വിലാസത്തിലും ബന്ധപ്പെടാം. Mammootty suite, Dulquer abode, Surumi space, guest room എന്നിങ്ങനെ 4 മുറികളിലായി 8 പേർക്ക് താമസിക്കാവുന്ന തരത്തിലാണ് വീട് റെനോവേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രൈവറ്റ് തിയേറ്റർ, ഗാലറീസ് എന്നിവിടങ്ങളിലേക്കുള്ള പ്രോപ്പർട്ടി ടൂർ ഉൾപ്പെടെ ഒരു രാത്രി ഇവിടെ തങ്ങാൻ 75,000 രൂപയാണ് ഈടാക്കുന്നത്. വേക്കേഷൻ എക്സ്പീരിയൻസ് ബ്യൂട്ടിക് മോഡലിലാണ് വീട് പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. പ്രത്യേക ഇൻറ്റീരിയർ വർക്കുകളോടെ പതിറ്റാണ്ടുകളോളമുള്ള ഓർമ്മകൾ നിലനിർത്തിക്കൊണ്ടാണ് വീട് പുതുക്കി പണിഞ്ഞിരിക്കുന്നത്. സ്റ്റേക്കേഷനായുള്ള ബുക്കിംഗ് ആരംഭിച്ചിട്ടുണ്ട്. 2008 മുതൽ 2020 വരെ mammootty യും ദുൽഖറും കുടുംബവും ഈ വീട്ടിലാണ് താമസിച്ചത്. mammootty ജീവിതത്തിൽ നല്ലൊരു പങ്കും ചിലവഴിച്ച വീടാണിത്. ദുൽഖറിന്റെ സിനിമാ അരങ്ങേറ്റവും വിവാഹവുമെല്ലാം ഈ വീട്ടിൽ നിന്നുമായിരുന്നു. KC Joseph റോഡിലാണ് ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. mammootty യുടെ പഴയ വീടും mammootty പാലവുമൊക്കെ കാണാൻ ആരാധകർ പനമ്പള്ളി നഗറിലേക്ക് എത്താറുണ്ട്. അതേസമയം കൊച്ചിയിലെ പനമ്പള്ളി നഗർ പ്രദേശം മലയാളത്തിലെ അനവധി അഭിനേതാക്കളും മറ്റ് സെലിബ്രിറ്റികളും താമസിക്കുന്ന ആഡംബര ലൊക്കേഷനാണ് എന്നതിനാൽ തന്നെ സ്റ്റേക്കേഷൻ ഉപയോഗപ്പെടുത്തുന്നത് വഴി താരങ്ങളിൽ പലരെയും കാണാനും സാധിക്കും. ഈ വീടിനടുത്ത് തന്നെയാണ് താരത്തിന്റെ പ്രിയ സുഹൃത്തായ നടൻ കുഞ്ചനും താമസിക്കുന്നത്. എറണാകുളം ഇളംകുളത്താണ് mammootty യുടെ പുതിയ വീട്.